Pantheeramkavil ഭർത്തൃവീട്ടിൽ നവവധു ക്രൂരമായ മർദ്ദനത്തിനാണ് ഇരയായതെന്ന് കുടുംബം ആരോപിക്കുന്നു. എന്താണ് സത്യത്തിലുണ്ടായത്?
സത്യത്തിലുണ്ടായിരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, 5-ാം തീയതി വിവാഹം കഴിഞ്ഞു, അവരങ്ങാട് തിരിച്ചു പോയി. 9-ാം തീയതി ഞങ്ങളിവിടെ ഫംഗ്ഷൻ വെച്ചു. 9-ാം തീയതി കഴിഞ്ഞ് 10-ാം തീയതി അവർ തിരിച്ചു പോയി. 11-ാം തീയതിയാണ് മോൾക്ക് ഈ ദാരുണമായ അനുഭവം ഉണ്ടാകുന്നത്. എന്ന് വെച്ചാൽ അവൻ സ്ത്രീധനത്തിൻ്റെ കാര്യം പറഞ്ഞ അവനും അവൻ്റെ അമ്മയും, അവൻ്റെ അമ്മ എന്ന് വെച്ചാൽ അത്രക്ക് വൃത്തികെട്ട ഒരു സ്ത്രീയാണ്. അവരന്ന് ഈ സംഭവം നടക്കണ അന്ന് കാലത്ത് അവൻ അവരുടെ മുറിയിൽ വിളിച്ചുകൊണ്ട് പോയി കുറേ മണിക്കൂറുകളോളം സംസാരിച്ച് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. പുറത്ത് വന്നപ്പോൾ അവർ ഇവൾ ചോദിച്ചിരുന്നു, എന്താണ് രാഹുലേട്ട അമ്മ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് നീ അത് അറിയണ്ടെന്ന്
അതല്ല, അന്ന് ഏത് രീതിയിലൊക്കെയുള്ള മർദ്ദനം മോള് നേരിട്ടു എന്നാണ് കരുതുന്നത്?
കരുതുന്നു. മർദ്ദനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും എന്ന് പറഞ്ഞാൽ ശരീരം മൊത്തമൊന്നും നമ്മൾക്ക് പറയാം. എന്ന് വെച്ചാൽ ഈ കൈയുടെ ഭാഗത്തൊക്കെ ഇപ്പോഴും നല്ല, എന്ന് വെച്ചാൽ കൈയൊക്കെ ഇങ്ങനെ പിടിച്ച് പിരിച്ചു. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ ഇവിടെ ഒരു ഇടിയാണ്, കൈ ഇങ്ങനെ പിടിച്ച് ഇടിച്ചു, അവിടെ ചതഞ്ഞ്. പിന്നെ ഇവിടെ ഒരു 3 ഇടി, ഇവിടെ കൈ കൊണ്ട് ഒരു ഇടി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഇതിൻ്റെ ചാർജറിൻ്റെ ഇതിട്ട് വലിച്ചു മുറുക്കി കൊല്ലാൻ ശ്രമിച്ചു. അവിടെ നിന്ന് അവൾ എങ്ങനെയോ ആ ശ്വാസം മുട്ടലിൻ്റെ ഇതിൽ പുറത്ത് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ വാതിൽ ഓർക്കാൻ പറ്റിയില്ല. അവൻ വീണ്ടും പിടിച്ചിട്ട് വന്നിട്ട് പുറത്തിട്ട് ഇതുപോലെ ഇടിച്ചു. പിന്നെ ബെൽറ്റിട്ട് അടിച്ച്. അതും കഴിഞ്ഞിട്ട് ഒറ്റ അടി ഇവിടെ ഇട്ട് കൊടുത്തു. അതോടുകൂടി ബോധം പോയി. അവൻ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
അല്ല, ഈ രാഹുൽ മദ്യലഹരിയിലായിരുന്നു എന്നുള്ളൊരു ആരോപണം മോളിപ്പോൾ പറയുന്നുണ്ട്. അത് തോന്നിയോ ശരിക്കും?
അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ അനുഭവം കൊണ്ട് ഇവിടെ പറയുന്നത് അവൻ നന്നായിട്ട് കഴിക്കും എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ വിവാഹത്തിൻ്റെ അന്ന് അവൻ ഇവിടെ കഴിച്ചു എന്നാണ് പറയുന്നത്. അതിപ്പോഴാണ് നമ്മളറിയുന്നത്. അപ്പം അത്
അതിനുശേഷം പരാതിയുമായി പോലീസിൻ്റെ അടുത്ത് ചെന്നപ്പോഴുള്ള അനുഭവം എന്താ?
പോലീസെന്ന് പറഞ്ഞാൽ വളരെ നമ്മളോട് മോശമായി, വളരെ മോശമായാണ് നമ്മളെ പെരുമാറിയത്. എന്ന് വെച്ചാൽ നമ്മുടെ പരാതിക്കാർ ഈ നമ്മുടെ ഈ കുട്ടീനെ നന്നായിട്ടൊന്ന് വിളിച്ചിരുത്താൻ അന്ന് അവിടെ പിന്നെ നമ്മുടെ ഇവരില്ലേ വനിതാ പോലീസുകാരില്ലേ, ഇനി അവർക്ക് അതിനുള്ള ഓർഡർ കിട്ടാഞ്ഞിട്ടാണോന്ന് നമ്മൾക്കറിയില്ല. ഒന്ന് വിളിച്ചല്ലെങ്കിൽ ഒന്ന് ആശ്വസിപ്പിക്കുക, അല്ലെങ്കിൽ അവൾക്ക് ഇരിക്കാൻ ഒരിടം കൊടുക്കേ, അതൊന്നും ചെയ്തില്ല. മണിക്കൂറുകളോളം പുറത്ത് കൊച്ചിനെ നിർത്തി. ഞങ്ങൾ ചെന്ന് വീണ്ടും ആവശ്യപ്പെടുകയാണ്, മൊഴിയെടുക്കാനല്ലേ കൊണ്ടുവന്നത്, അപ്പം നിങ്ങൾ മൊഴിയെടുക്കണ്ടേ. അങ്ങനെ അവർ പറഞ്ഞപ്പോൾ കയറ്റിയിരുത്തി കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോൾ അവർ രാഹുലിൻ്റെ കൂട്ടത്തിൽ കൊണ്ടുപോയിരുത്തി. അത് കഴിഞ്ഞ് ഞങ്ങൾ അതിന് പ്രതികരിച്ചപ്പോൾ ഞങ്ങൾ അവരെ അടിച്ചോടിച്ച്, ആട്ടി ഓടിച്ച്. അവർ
ഈ രാഹുലിനോടുള്ള പോലീസുകാരുടെ പ്രതികരണം എങ്ങനെയായിരുന്നു?
രാഹുലാണ് അവരുടെ ഉറ്റമിത്രം. വളരെ എന്ന് വെച്ചാൽ അവർ നല്ല ഫ്രണ്ട്സാണ്. അവർ കെട്ടിപ്പിടിച്ച് പിന്നെ ഉമ്മ വെച്ചിട്ടില്ല കേട്ടോ, അത് ഞാൻ പറഞ്ഞെന്നു അത്രേ ഉള്ളൂ. കെട്ടിപ്പിടിച്ച് അവനോട് വളരെ ചിരിച്ചുല്ലസിച്ചാണ് അവർ എല്ലാവരും സംസാരിക്കുന്നത്. നമ്മുടെ
ആ പോലീസിന്റെ ഭാഗത്തുനിന്ന് നീതി കിട്ടില്ല എന്ന് കരുതുന്നുണ്ടോ?
നീതി കിട്ടില്ല, ഒരിക്കലും കിട്ടില്ല. അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാരിൽ നിന്ന് നമ്മൾക്ക് നീതി കിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ അതിനു വേണ്ടി അവിടെ ഞങ്ങൾ അന്വേഷിച്ചപ്പോഴും അറിഞ്ഞത് അവിടെ ഇരിക്കുന്നവർ പൈസ ആര് കൊടുക്കുന്നുവോ അവരുടെ കൂടെയായിരിക്കും എന്നുള്ളതാണ്.
ഈ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതിൽ ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ടാകണം എന്നാണ്. ഞാനത് വായിച്ചിട്ടില്ല. ഇവളുടെ അച്ഛനാണ് അതൊക്കെ
ഇവിടെ പരാതി കൊടുത്തിരുന്നല്ലോ, ഇവിടുത്തെ സ്റ്റേഷനും പരാതി നൽകിയിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ സ്റ്റേഷനിലും പരാതി കൊടുത്തിട്ടുണ്ട്.
ഏതായാലും ഇത് പെട്ടെന്ന് മോള് മർദ്ദനത്തിനിരയായി എന്ന് കണ്ടപ്പോൾ പെട്ടെന്ന് അങ്ങനെ ഒരു ഉണർന്ന് പ്രവർത്തിക്കാൻ തോന്നിയത് ഈ വിസ്മയയുടെ അനുഭവമൊക്കെ മനസ്സിലുള്ളത് കൊണ്ടാണോ?
അതെ അതെ, ഒരുപാട് അനുഭവങ്ങൾ നമ്മൾക്കുണ്ടല്ലോ. നമ്മളിതൊക്കെ വായിച്ചും പിടിച്ചും കൊണ്ടിരിക്കുമ്പോൾ മോളെ ഇങ്ങനെ മർദ്ദിച്ചാൽ 7 ദിവസത്തിനുള്ളിൽ ഇങ്ങനെ മർദ്ദിച്ചാൽ ഒരു 7 ദിവസവും കൂടി കിട്ടുമ്പോൾ നമ്മൾക്ക് വരാം, നമ്മൾക്ക് അവിടെ ചെന്ന് കാണേണ്ടത് പുതപ്പിച്ച് കിടത്തും. അത് കറക്റ്റാ. ഇങ്ങനെയുള്ളവരത് ചെയ്തിരിക്കും. 7 ദിവസം കൊണ്ട് ഇത്രയും 1 മണിക്കൂർ ക്രൂരമായിട്ട് എൻ്റെ മകളെ മർദ്ദിക്കാമെങ്കിൽ അവൻ പിറ്റേ ദിവസം അത് തന്നെ ചെയ്യും. എന്ന് വെച്ചാൽ അവൻ ലഹരിക്ക് അടിമയാണെന്നുള്ളതാണ്. അവൻ മദ്യം മാത്രമല്ല കഴിക്കുന്നുള്ളതെന്നുള്ളതെന്ന് വെച്ചാൽ ഒരു മദ്യം കഴിച്ചവന് ഇത്രക്കും സ്ട്രോങ് ആയിട്ട് ചെയ്യാൻ പറ്റുമോ? എങ്ങനെയാലും കുഴയൂലേ, അവൻ ഉറങ്ങിപ്പോവും, കിടന്നു പോവും. ഇതങ്ങനെ അവൻ സ്ട്രോങ് ആയിരുന്നു, വളരെ സ്ട്രോങ് ആയിട്ട് അവൻ കാറ് ഡ്രൈവ് ചെയ്തിരുന്നത്. അപ്പോൾ അതിൽ നിന്നും മനസ്സിലാക്കുന്നത് ഇവൻ നോർമലാവുമ്പോൾ നല്ല നോർമലും, പക്ഷെ ഇവൻ വേറെ ഇത് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവൻ വേറൊരു മുഖവും വരെയാണ്. ആ മുഖം വരുമ്പോൾ ഇവളെ കൊല്ലും, തീർച്ചയുള്ള കാര്യമാണത്.
എന്തായാലും വളരെ ക്രൂരമായ മർദ്ദനത്തിനാണ് നവവധു ഭർത്തൃവീട്ടിൽ ഇരയായിരിക്കുന്നത്. കുടുംബം വളരെ ഉറപ്പോടുകൂടി ഉറച്ചുകൂടെ നിൽക്കുകയാണ്. ഇവർ പരാതിയുമായി ധൈര്യത്തോടുകൂടി മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. വീഡിയോ ജേർണലിസ്റ്റ് ജിനീഷിനൊപ്പം reporter Lebi Sajeendran, in reporter, Kochi.